അങ്ങനെ നമ്മൾ വീണ്ടും ഉച്ചയ്ക്ക് 2 മണിയായി. പണിക്കിറങ്ങാൻ പോണം, പണിക്കിറങ്ങാൻ പോണം. ഏ എവിടെ?
അതെടുത്ത് ബാഗിലൊക്കെ അല്ലേ?
ഇതിന്റെ കളറ് കണ്ടോ?
എന്ത് മീനാ? ഏ, അതാണ് വരലല്ലേ?
ആ വരല, പക്ഷെ അതിന്റെ കളറ് കണ്ടോ?
അത് കളറ്. ആ
ഏ രോഹുവിന്റെ കുഞ്ഞാണോ? ചുമല കളറ്
അല്ലേ? എന്താ?
കൂടെടുത്തില്ല. ശ്ശോ. ഇടും. ഉണ്ടോ? സാധാരണ ഇതാ കളറ്.
ആ ആ ആ ആ.
ഏ എനിക്ക് റോഹു ഈ അതിനൊക്കെ ഈ കളറ്.
ഉം.
അയ്യോ,
രോഗിന്റെ കുഞ്ഞാണോ?
ആ ഷോ കൊണ്ടുപോയതുണ്ടോ?
കൊണ്ടുപോയോ?
കണ്ടില്ലായിരുന്നോ?
ഏ
കണ്ടില്ലായിരുന്നോ? അതാണ്
ഇത് മാത്രമേ ഉള്ളൂ. ഏ
കുറുവയുടെ
ഏ
കുറുവയുടെ കളിയല്ലേ.
ആ,
ആ തീറ്റ തന്നെ വെക്കാം. തീറ്റയ്ക്ക് ക്ഷാമം. ആ തീറ്റ തന്നെ വെച്ച്
എവിടെ?
ആ തീറ്റ ആ മറ്റേ ആ തെറി അതിന്റെ വായിന്ന് തെറിച്ച് പോയ തീറ്റ അത്
ഇമാരവിടെ ആ ആ ഇവന്മാർ തന്നെ ഉള്ളോ ഇവിടെ?
വറക്കാനുള്ള സെറ്റായില്ലേ?
ഉം.
അയ്യോ, പുല്ലൻ ഇങ്ങനെയല്ല, പുല്ലൻ തുള്ളിക്കും, പൊങ്ങ് താഴത്തില്ല, ഇങ്ങനെ തുള്ളി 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 നിൽക്കും.
ഉം. ആ ആ ആ ആ.
നല്ല രസമത്. എനിക്ക് ഈ പൊങ്ങിടാതെ എനിക്കറിയത്തില്ല.
ഇല്ലല്ലേ?
ആ, പക്ഷേ ഈ കുട്ടനാട് ഇവിടെയുള്ളവർ കണ്ടിട്ടുണ്ടോ?
ആ, പൊങ്ങില്ലാതെ. ആ
പൊങ്ങിടത്തില്ല.
ആ നൂലെ നോക്കിയോ?
ആ, അതെന്നാ സെറ്റപ്പാന്ന് എനിക്കറിയത്തില്ല.
പക്ഷെ ഏറിയുണ്ടെങ്കിൽ അങ്ങനെയല്ലേ?
ആ, എറിഞ്ഞോണ്ട് നമ്മൾ പിന്നെ കയ്യാൽ അറിയാലോ. ഇത് ഈ സ്റ്റിക്കേലല്ലേ.
ആ ആ ആ ഇതുപോലെ. ആ ചെറുതിനല്ലേ?
ആ, നമ്മുടെ കയ്യാലാകുമ്പോൾ നമുക്കറിയാലോ.
ആ ആ.
നിങ്ങൾക്ക് അവിടെ നിന്ന്
ആ പുള്ളി കോട്ടയത്തിന് പോകും കേട്ടോ. ആ
അരി. ആ
ഇരുന്ന് കിട്ടുന്നു. ഇരുന്ന് മീനുണ്ടെങ്കിൽ രസമല്ലേ?
ആ, അതാ പറഞ്ഞ കിട്ടുവാണ് രസമുണ്ട്.
ആ ആ എല്ലാം മടുപ്പാ.
അല്ലെങ്കിൽ
മറക്കാറുണ്ട്.
ഉം.
പുല്ലനാന്ന് തോന്നുന്നു അറിയുന്നത്.
അതുപോലത്തെ വട്ടാക്കി എനിക്ക് ഈ മറ്റേ ഇത് മറ്റേ ഇല്ലേ, തുമ്പിയില്ലേ, തുമ്പി പുല്ലണി തീറ്റ തന്നെയാണ് വരുന്നത്.
ഈ കരിമീൻ തീറ്റയാ.
അത്രയും വലുതാണ്,
ഏ അതാ ഭയങ്കര വലിയ.
അത്രയും വലുതായിട്ട് തെളിച്ചാ മറിഞ്ഞ് മറിഞ്ഞ് പോലും അവിടത്തെ
അവന്മാർ കുന്തിളിക്കുന്ന അവിടെ. ഇത്രയും തീറ്റ കൊണ്ടാണ് നമ്മൾ പോകുന്നത്.
ഒരു മിനിറ്റിനൊക്കെ കിട്ടും പുല്ലിന് അല്ലേ?
ഉം.
ഇവിടെയുള്ളവർ ഇതിന് പോലും മെനക്കെടത്തില്ല. എന്നാന്നറിയോ, പാത്രത്തിൽ ഒരു തുണിയും കെട്ടി ഒരു കിഴുത്തയിട്ട് ഇച്ചിരി ചോറും ഇട്ട് 10 മിനിറ്റ് കൊണ്ട് ആ വറക്കാനുള്ളതിനെ പിടിച്ചോണ്ട് പോകും.
ആ ആ പരല് അല്ലേ?
ഈ വീട് കൊച്ചണ്ണ ഓർമ്മയുണ്ട്.
അവരാരും ഇല്ല വീട്ടിൽ.
മറ്റേ ഇതില്ലേ, എന്നാ അതേത് പടം, കുഞ്ചാക്കോബോൻ്റെ
ആ ആ ആ ആ വള്ളം കളിയാണ് അത്.
അതിനകത്ത് കറക്റ്റ് വീടാ. ആ
ആ വീടായിരുന്നു തന്നെ. ആ വീട് മറ്റേ ഇത് കരുമാടിക്കുട്ടൻ്റെ വീടാണ്.
ആ
ഉം,
ചേട്ടനും പറഞ്ഞു, കുട്ടനാടൻ.
അവിടെ ഇവിടെ അല്ല.
ഉം. അത് ഞാൻ പോയതാ അവിടെ.
പക്ഷേ ഇത് പക്ക ഇതേ സെയിമാ.
മറ്റേ കരുമാടിക്കുട്ടൻ, ആ അതെ അതെ, കരുമാടിക്കുട്ടൻ്റെ ഷൂട്ടിങ്ങിന് ഞാൻ പോയത്.
ഉം, ഉം.
അന്നേരത്തെ നല്ല പാവമൊക്കെ. പക്ഷെ അതിൻ്റെ തൊട്ടടുത്തുള്ള വീട് കാണിക്കുന്ന ഇത്ര ദൂരെയാണ്. ഈ സാധനം പോലെ തന്നെയാണ് മറ്റേ എന്നാ അത്താഴ പ്രശ്നക്കാരുണ്ടോന്നൊക്കെ ചോദിച്ച
ഉം, ഉം,
ആ
സാധനം.
ഉം.
മോഹൻലാലിൻ്റെ അല്ല മമ്മൂട്ടിയുടെ.
മമ്മൂട്ടിയുടെ.
നീ പറഞ്ഞത് ആ ഇവിടെ അങ്ങോട്ട് കയറി ചെല്ലുന്നല്ലേ മറ്റേ
ഊഹ്.
വള്ളം വിട്ട് കഴിയുമ്പോൾ കുഞ്ചാക്കോൻ അങ്ങോട്ട് കയറി ചെല്ലുന്നു വാമന്റെ.
അത്താഴ പ്രശ്നിക്കാരുണ്ടോ?
പാമ്പാണ് പോകുന്നുണ്ട്.
ഉം.
പാമ്പ് വന്നു
പാമ്പ്
തോന്നുന്നു.
നീർക്കോലി.
ഉം. പഠിക്കാൻ ഒരു സ്ഥലം കൊടുക്കണം. താണ്ടറുണ്ട് ചെറിയ
ഉം, ഉം. നീർക്കോലി. മീൻ പിടിക്കാൻ നടക്കുന്നുണ്ട്.
ഇതോ
സ്ഥലം ആകത്തിട്ട് നോക്കാതെ.
എന്ന് പറയാം. മുമ്പിൽ നിന്നിട്ട് എടുക്കുന്നേ.
ഒരു കല്ലെടുത്ത് മുങ്ങുന്നതാണ്.
പുള്ളി എവിടെയായിരിക്കും ഉദ്ദേശിച്ചത്? പക്ഷെ അവ അവിടെ പോയി കയറുള്ളൂ.
ഉണ്ടോ?
ഊഹ്.
എന്നാ ഇത് ഇവിടെ കിട്ടുന്നു.
ഉം.
വലിയ വലിപ്പം.
അതിൻ്റെ വായിന്ന് പോയി തീറ്റ അത് നമുക്ക് കളയാനില്ല. തരാം തരാം.
ആ തോന്നുന്നു.
മുഴുത്ത കുറുവാണ്ട് ഇതിനകത്ത്, പുല്ലം തോറ്റു പോകുന്നു.
ഓ, ആ തീറ്റ അതേ പോയി.
മറ്റേത് കളറുള്ളതാന്ന് തോന്നുന്നല്ലേ ഇതിന്?
ഇല്ല, ഇതിന് കളറില്ല. മറ്റേനാ.
ഇല്ലല്ലേ?
ഓ, ആ ഫസ്റ്റ് കിട്ടേനാ കളറ്. അതിൻ്റെ കളറ് കാണും, ചുമല കളറ്.
ഒരെണ്ണത്തിന് ചുവന്ന കളറാണ്.
ആ
ഇത് കണ്ടോ?
മൂത്താണോ അല്ലേ?
മൂത്തൊന്നുമല്ല, അത് സങ്കര ഇനത്തിൽപ്പെട്ടതാണ്.
അതൊക്കെ മറിയുന്നത്.
ഇപ്പം ഇങ്ങോട്ട് അല്ല, വെയിറ്റ് ഇങ്ങോട്ട് തിരിച്ചു.
എവിടെ മറിയുന്നു? നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ മറിയും. കൊച്ചിയുടെ സമയങ്ങൾ നോക്കണേ. ഇത് ഇട്ടുകൊണ്ടിരുന്നാൽ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും.
9.
പരുന്താ കാണുന്നത്. ഇതുപോലെ റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ സൗകര്യമുണ്ട് വണ്ടി കയറാനൊക്കെ. മറ്റേ അകത്തോട്ടൊക്കെയാണെങ്കിൽ കാറൊക്കെ എങ്ങനെയല്ലേ? മറ്റവർക്ക് തന്നെ കാറ് തന്നെ മുറ്റത്ത് വേറെ വല്ലയിടത്തും കൊണ്ട് കാറിടേണ്ടി വരും.
ഈ പുള്ളി
ഏ
ഈ വീട്ടുകാരിവിടെ സ്ഥലം മേടിച്ചിട്ടുണ്ട്.
ആ.
പാലം പണിക്ക് സർക്കാരിന്റെ അനുവാദം വേണം ഇതിന്.
ആ, ഇവിടെ ബോട്ടിയാലായുണ്ട് കക്കി പണിയാണ്. വാശി നല്ല പൈസ.
ഓ, അങ്ങനത്തെ സെറ്റപ്പാ അല്ലേ?
ബോട്ട് പോകണം, ആലപ്പുഴ, കോട്ടയം.
ഇതൊക്കെ സർക്കാർ ഇട്ട് കൊടുക്കുന്നതാണ് ഈ പാലം.
ഇതെല്ലാം പൊക്കാനുള്ള പാലാണ്. നടുക്കുന്ന് പോകും. ബോട്ട് വരുമ്പോൾ അവർ തന്നെ വന്ന് പൊക്കും.
അത് ബോട്ടുകാർ തന്നെ.
ആ, അവർ വേറെ ആരും അവരിറങ്ങി ചെല്ലണം.
അയ്യോ, പൊക്കി കൂടെ വരുമല്ലോ.
ആ, ഇവിടെ കുറച്ചങ്ങോട്ട് മാറി കഴിഞ്ഞാൽ കായൽ, അങ്ങോട്ട് മാറിയാൽ ഉണ്ട്, കുഴപ്പമില്ല.
ഇങ്ങനെ.
ഇങ്ങനെ.
തീറ്റ പോയി കാണും. ഒറ്റപ്പിടുത്തത്തിൽ തീരാനുള്ളേ ഉള്ളൂ. എത്ര വേണം, എത്ര വേണം, പത്തര മാറ്റൊരു പൊന്നും വേണം. 50ആയില്ലേ? ഇത്തിരി മുഴുപ്പത്തി ഇട്ട് നോക്കാം അല്ലേ? അവിടെ ഇട്ട് നോക്കാവേ, ഒരു മിനിറ്റ്.